വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെൻ്റെ ആത്മപ്രണാമം. വാക്കുകൾ പൂക്കുന്നിടത്ത് ഞാൻ എത്തിയിട്ട് ഏകദേശം ചെറിയ ഒരു കാലഘട്ടമേ ആയിട്ടുള്ളൂ. ആ കാലഘട്ടത്തിനുള്ളിൽ സുനിൽകുമാർ എന്ന പ്രതിഭാധനന്റെ കർമ്മധീരതയും അർപ്പണബോധവുമൊക്കെ ആത്മാവിൽ തൊട്ടറിഞ്ഞ ഒരു എളിയ കലാകാരിയാണ് ഞാൻ. ഇവിടെ സംഘടനകളുണ്ട്, ലക്ഷ്യങ്ങളുണ്ട്, ഇല്ലാത്തതൊന്നു മാത്രമാണ് ഏകീകൃതമായ ഇച്ഛാശക്തി. സ്വാർത്ഥതയുടെ ചങ്ങലക്കെട്ടുകളിൽ കെട്ടിയിട്ടിരിക്കുന്ന ആ ഇച്ഛാശക്തിയെ പൊട്ടിച്ചെറിയാതെ, ആ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിയാതെ ഒരു ഇച്ഛാശക്തി ഏകീകൃതമാകുന്നില്ല. അഹോരാത്രം ജാതി മത വർണ്ണവർഗ ഭാഷാഭേദങ്ങൾക്ക് അതീതമായി അഹോരാത്രം പ്രവർത്തിക്കുന്ന സുനിൽ മാഷ് വാക്കിടം, വാക്കുകൾ പൂക്കുന്നിടം, ആ ഇടത്തിലേക്ക് ഏതാനും എഴുത്തുകാരെ കൊണ്ടുവരികയും ആ എഴുത്തുകാരുടെ സർഗാത്മകതയെ പ്രചോദിപ്പിക്കുവാനായി ഒരു തട്ടകം ഒരുക്കി തരികയും ചെയ്തു. വാക്കിടം പ്രഥമ കവിതാ സമാഹാരം അതിന് വഴിയൊരുക്കി തന്നു. ഏതാനും എഴുത്തുകാരുടെ കവിതകൾ അച്ചടി മഷി പുരണ്ടു. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനത്തെ ഞാൻ മനസ്സിൽ തൊട്ട് ആദരിക്കുകയാണ്. അതുപോലെ സമുദ്രതീരം വയോജന കേന്ദ്രം ഇന്നത്തെ കാലഘട്ടത്തിൽ തന്റെ സ്വന്തം മാതാപിതാക്കളെ അനാഥ മന്ദിരങ്ങളിലേക്ക് വലിച്ചെറിയുന്ന ആ ഒരു കാലഘട്ടത്തിൽ അനേകായിരം അമ്മമാർക്ക് സാന്ത്വനമേകി, കാരുണ്യമേകി, അവരുടെ ജീവിതത്തെ പുനർജനിക്കുവാൻ അവർക്ക് അവസരം ചെയ്തു കൊടുത്ത ഒരു വലിയ മനുഷ്യൻ റുവൽ സിംഗ് സാറ്. റുവൽ സിംഗ് സാറിന്റെ ആ ഒരു കർത്തവ്യം, ആ ഒരു പ്രവർത്തനം നാം ഏവരും മനസ്സിൽ തൊട്ടറിഞ്ഞതാണ്. സാന്ത്വനമേകുകയും കാരുണ്യമേകുകയും ചെയ്തുകൊണ്ട് മനസ്സിന്റെ താളം തെറ്റിയ കുറേയധികം വയോജനങ്ങൾക്ക് മരുന്നില്ലാതെ സ്നേഹം കൊണ്ട് ചികിത്സിക്കുന്ന ആ മനുഷ്യന് നമുക്കെല്ലാവർക്കും ചേർന്നൊരു കയ്യടി കൊടുക്കാം.
കൊടുക്കാം. കയ്യടിക്ക് ശക്തി പോരാ. റുവൽ മാഷിന് എന്റെയും ഈ ഇവിടെ വന്നിരിക്കുന്ന ഓരോ മനുഷ്യരുടെയും പേരിൽ ഞാൻ അകമഴിഞ്ഞ നന്ദിയും സ്നേഹവും കടപ്പാടും ആദരവും അർപ്പിക്കുകയാണ്. നിങ്ങളാണ് മാഷെ മനുഷ്യൻ, മനുഷ്യത്വം എന്തെന്നറിയുന്ന മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ. ഓരോ വരികൾ എഴുതുമ്പോഴും ഭ്രാന്താണ്, ഭ്രാന്തിയാണ് എന്ന് പറഞ്ഞ് എന്നെ സമൂഹം, ബന്ധുക്കൾ, ചില ഇടങ്ങൾ ഭ്രഷ്ട് കൽപ്പിച്ച് മാറ്റി നിർത്തുമ്പോഴും ആർക്കാണ് ഭ്രാന്ത് എന്ന് ഞാൻ എന്റെ തീവ്രമായ തൂലികை കൊണ്ട് പേപ്പറുകളിൽ അടയാളപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇന്ന് ഏറ്റുവാങ്ങിയത് എന്റെ 98-ാമത്തെ അവാർഡാണ്. വിജയിക്കുന്നവളായിരിക്കണം സ്ത്രീ, അഗ്നിയായിരിക്കണം സ്ത്രീ എന്ന് ഓരോ സ്ത്രീകളെയും ഞാൻ തീവ്രമായി പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് വിധിയോട് പടവെട്ടി ക്യാൻസറിന്റെ കരാളഹസ്തങ്ങളിൽ നിന്നും കലയാകുന്ന മരുന്ന് ഞാൻ സ്വീകരിച്ചുകൊണ്ട് മനസ്സിനെ ബലപ്പെടുത്തി ഞാൻ എന്റെ പ്രയാണം വീണ്ടും അതിശക്തമായി തുടരുകയാണ്. എല്ലാ മനുഷ്യരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആദ്യം നാം റെസ്പെക്ട് ചെയ്യേണ്ടത് നമ്മെ തന്നെയാണ്. നമ്മെ നമ്മൾ തന്നെ ആദരിച്ചെങ്കിൽ മാത്രമേ, റെസ്പെക്ട് ചെയ്തെങ്കിൽ മാത്രമേ മറ്റൊരുവനെ നമുക്ക് റെസ്പെക്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം അവനും അവളുമൊക്കെ നമ്മൾ തന്നെയാണ്. അപ്പോ സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യം അനുഭവിക്കുന്ന നമ്മൾക്ക് ഇന്നും സ്വാർത്ഥതയുടെ ചങ്ങലക്കെട്ടുകളിൽ, അടുക്കളയുടെ പിന്നാമ്പുറങ്ങളിൽ നിശബ്ദയായി ജീവിക്കുന്ന സ്ത്രീകളെ മുൻപിലേക്ക്, മുഖ്യധാരാ വേദികളിലേക്ക് കൊണ്ടുവരാൻ സുനിൽ മാഷിനെ പോലെയുള്ള പ്രചോദനമേകുന്ന പുരുഷന്മാരുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.